മുഖ്യമന്ത്രിയുടെ കാറിലാണ് വന്നത്. വെള്ളാപ്പള്ളിക്ക് കാറില്ലാത്തതുകൊണ്ടല്ല, അല്ലെങ്കിൽ ടാക്സി വിളിച്ച് വരാൻ കാശില്ലാത്തതുകൊണ്ടല്ല. മുഖ്യമന്ത്രിയുടെ കൂടെ വെള്ളാപ്പള്ളി നടേശൻ പമ്പയിൽ വന്ന് ഇറങ്ങി എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു തലമുണ്ട്. ശബരിമല അയ്യപ്പൻ്റെ നിർലോഭമായ പിന്തുണ ഇടതു മുന്നണിക്കായിരിക്കും, സഖാവ് പിണറായി വിജയനായിരിക്കും, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കായിരിക്കും. അല്ലാതെ അയ്യപ്പസ്വാമിയെ ബഹുമാനിക്കണം എന്ന് യാതൊരു താല്പര്യവും UDFന് ഇല്ല, BJPക്കും ഇല്ല എന്ന് സുകുമാരൻ നായർ പറയുമ്പോൾ ഇത് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ വേറെ രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ മഹാപണ്ഡിതനും ശാസ്ത്രജ്ഞനുമായ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് പറയുന്നതനുസരിച്ചാണെങ്കിൽ എല്ലാ കസേരയിലും ആളുണ്ടായിരുന്നു. ആ ഉള്ള ആളുകളെ കാണാതിരിക്കാനായിട്ട് എന്തോ കൺകെട്ട് വിദ്യ പ്രയോഗിച്ചു. ഇത്തവണ ഹിന്ദു വോട്ടുകളുടെ ഒരു വലിയ ഏകീകരണം LDFന് അനുകൂലമായിട്ടുണ്ടാകും എന്നാണ് പിണറായിയും അദ്ദേഹത്തിൻ്റെ സംഘക്കാരും വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമം ഒരു വമ്പിച്ച പരാജയമായി തീർന്നു എന്നാണ് ഇവിടുത്തെ സിൻഡിക്കേറ്റ് മാധ്യമങ്ങൾ എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു. ഏഷ്യാനെറ്റിൽ ഞാൻ ചർച്ചയിൽ വരെ പങ്കെടുത്തതാണ്. ഏഷ്യാനെറ്റ് ആവട്ടെ, മനോരമ ആവട്ടെ, മാതൃഭൂമി ആവട്ടെ, ഈവൻ കേരളകൗമുദി ആവട്ടെ, സകല പത്രങ്ങളും പറഞ്ഞത് ആഗോള അയ്യപ്പ സംഗമത്തിന് ആൾ കുറവായിരുന്നു എന്നാണ്. അതായത് കസേരകൾ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു, അവിടെ ഇരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. മുഖ്യൻ്റെ പ്രസംഗം കേൾക്കാൻ തന്നെ ആളുണ്ടായിരുന്നില്ല. പിന്നെ ഈ കുടുംബശ്രീക്കാരെയും ആ ദേവസ്വത്തിലെ ജീവനക്കാരെയും തൊഴിലാളികളെയും അവിടെ മുറ്റം നോക്കാൻ നിന്ന ആളുകളെയൊക്കെ വിളിച്ചിട്ടാണ് കുറച്ചെങ്കിലും ആളുകളൊരു പ്രതീതി ഉണ്ടാക്കിയത്. മറ്റൊരാളുകൾ പ്രസംഗിക്കുമ്പോൾ അതുപോലും ഉണ്ടായിരുന്നില്ല. മുഖ്യൻ പ്രസംഗിക്കുമ്പോൾ തന്നെ ബഹുഭൂരിപക്ഷം ആളുകൾ എഴുന്നേറ്റ് പോകുന്നത് കാണാമായിരുന്നു എന്നൊക്കെയാണ് ചാനലുകാർ തട്ടിവിട്ടത്. ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ മഹാപണ്ഡിതനും ശാസ്ത്രജ്ഞനുമായ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് പറയുന്നതനുസരിച്ചാണെങ്കിൽ എല്ലാ കസേരയിലും ആളുണ്ടായിരുന്നു. ആ ഉള്ള ആളുകളെ കാണാതിരിക്കാനായിട്ട് എന്തോ കൺകെട്ട് വിദ്യ പ്രയോഗിച്ചതോ അതോ മാധ്യമങ്ങൾ AI ഉപയോഗിച്ച് വ്യാജ ദൃശ്യങ്ങളുണ്ടാക്കി പ്രേക്ഷകരെ പറ്റിച്ചതായിരിക്കും എന്നാണ് പുള്ളി പറയുന്നത്. പുള്ളിയുടെ അത്ര ശാസ്ത്ര പരിജ്ഞാനം എനിക്കില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയാൻ ഞാൻ അശക്തനാണ്. പക്ഷേ ഇത് ജനങ്ങൾ കൂടാൻ വേണ്ടിയിട്ടല്ലല്ലോ പമ്പയിൽ അയ്യപ്പ സംഗമം നടത്തിയത്. അങ്ങനെയാണെങ്കിൽ വേറെ എവിടെയെങ്കിലും നടത്താൻ പറ്റത്തില്ലോ. അത് തേക്കിൻകാട് മൈതാനത്ത് നടത്താം, അല്ലെങ്കിൽ എറണാകുളത്ത് രാജേന്ദ്ര മൈതാനത്ത് നടത്താം, കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്ത് നടത്താം, എവിടെ വേണമെങ്കിലും നടത്താം. അവിടെ ഒന്നും നടത്താതെ പമ്പയിൽ വെച്ച് നടത്തി നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ അവർക്ക് നേരിട്ട് ഇതിൽ പങ്കെടുക്കുകയും ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ആന്തരാർത്ഥമുണ്ട്. വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയുടെ കാറിലാണ് വന്നത്. വെള്ളാപ്പള്ളിക്ക് കാറില്ലാത്തതുകൊണ്ടല്ല, അല്ലെങ്കിൽ ടാക്സി വിളിച്ച് വരാൻ കാശില്ലാത്തതുകൊണ്ടല്ല. മുഖ്യമന്ത്രിയുടെ കൂടെ വെള്ളാപ്പള്ളി നടേശൻ പമ്പയിൽ വന്ന് ഇറങ്ങി എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു തലമുണ്ട്, വേറൊരു മേന്മയുണ്ട്. അത് അതിൻ്റെ രാഷ്ട്രീയമായ ലക്ഷ്യം വളരെ വ്യക്തമാണ്. അത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്.
നടേശൻ മുതലാളി കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനം എന്താണ്, അദ്ദേഹം ആരെയാണ് ഉന്നം വയ്ക്കുന്നത്, എന്താണ് പുള്ളിയുടെ പരിപാടി എന്ന് വളരെ വ്യക്തമാണ്. മാത്രമല്ല, മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാകും എന്ന് പുള്ളി കട്ടായമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് പമ്പയിൽ നടന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴും ഇവർ സമാധാനിച്ചു. ഈ NSSൻ്റെ ജനറൽ സെക്രട്ടറി, അതായത് നായർ സമുദായ ഉടമസ്ഥൻ സുകുമാരൻ നായർ നേരിട്ട് പങ്കെടുത്തില്ല. അതിന് പകരം അവിടുത്തെ മറ്റ് ചില ഭാരവാഹികളാണ് പങ്കെടുത്തത്. സമുദായ സംഘടനകൾ, പ്രത്യേകിച്ച് നായർ സർവീസ് സൊസൈറ്റി ഈ അയ്യപ്പ സംഗമത്തോട് പുറംതിരിഞ്ഞ് നിൽക്കുകയാണ് എന്നുള്ള ഒരു പ്രതീതിയാണ് ഇവരുണ്ടാക്കിയത്. ഇതാ ഇപ്പോൾ അതും പൊളിച്ചു. ഈ UDFനാവട്ടെ BJPക്കാവട്ടെ അയ്യപ്പസ്വാമിയുടെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ ഒരു താല്പര്യമില്ലെന്ന്, യഥാർത്ഥത്തിൽ താല്പര്യമുള്ളത് ഇടതുപക്ഷ സർക്കാരിനാണെന്ന്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് സുകുമാരൻ ചേട്ടൻ കട്ടൻ ഡ്രൈ ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒറ്റ നായർക്ക് സംശയത്തിന് ഒരു അവകാശമില്ല. പെരുന്നയുടെ പിന്തുണയായി, കണിച്ചുകുളങ്ങരയുടെ പിന്തുണയായി. ഇനി നമ്മൾ എന്തിനെക്കുറിച്ചാണ് ആലോചിച്ച് വിഷമിക്കുന്നത്? ആ ധീവര സഭയും വിശ്വകർമ്മ സഭയും മറ്റ് സഭകളുമൊക്കെ ഉടനെ ഇതിന് സപ്പോർട്ടായിട്ട് വരും, ഒരു സംശയവും വേണ്ട. പിന്നെ ബ്രാഹ്മണ സഭയും യോഗക്ഷേമ സഭയുമാണ്. അവർ ഈ സംഗമത്തിൽ പങ്കെടുക്കില്ല എന്ന് നേരത്തെ പ്രഖ്യാപിച്ചു. അവർ പങ്കെടുത്തില്ലെങ്കിലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ശബരിമല അയ്യപ്പൻ്റെ നിർലോഭമായ പിന്തുണ ഇടതു മുന്നണിക്കായിരിക്കും, സഖാവ് പിണറായി വിജയനായിരിക്കും, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കായിരിക്കും, മറ്റ് നല്ലവരായ നാട്ടുകാർക്കായിരിക്കും. അതുകൊണ്ട് ഈ വക ഉമ്മാക്കി കാണിച്ചിട്ടൊന്നും ഇനിയുള്ള ആളുകളെ പറ്റിക്കാം എന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയോ അതുമല്ലെങ്കിൽ BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വിചാരിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നായരി ഈഴവ ഐക്യം യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ആ കട്ടിൽ കണ്ട ആരും പനിക്കേണ്ടതില്ല. പണ്ട് ഈ മുസ്ലിം ലീഗിന് അഞ്ചാം മന്ത്രിയെ കൊടുത്തപ്പോഴാണ് ഇതുപോലൊരു ഐക്യം നേരത്തെ ഉണ്ടായത്. അന്ന് നായർ സമുദായ ഉടമസ്ഥൻ ഒരു ടാക്സി വിളിച്ച് കണിച്ചുകുളങ്ങരയിൽ പോയിട്ടാണ് നടേശ മുതലാളിയെ കണ്ട് സംസാരിച്ചു. മുതലാളി, നമുക്ക് ഒരുമിച്ച് നിൽക്കണം, ഈ പോക്ക് പോയി കഴിഞ്ഞാൽ അധികം വൈകാതെ ഇവിടെ നമ്മുടെ പൊടി പോലും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സാഹചര്യം ഇപ്പോൾ വീണ്ടും ഉരുത്തിരിഞ്ഞ് വരികയാണ്. LDF അയ്യപ്പസ്വാമിയെ ബഹുമാനിക്കണം എന്ന് യാതൊരു താല്പര്യവും UDFന് ഇല്ല, BJPക്കും ഇല്ല എന്ന് സുകുമാരൻ നായർ പറയുമ്പോൾ ഇത് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ വേറെ രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ കോൺഗ്രസ്സിൽ തന്നെ മുഖ്യമന്ത്രി സ്ഥാനം കിട്ടുമെന്ന് വിചാരിച്ച് കഴുത്ത് നീട്ടി നിൽക്കുന്ന നായന്മാർ തന്നെ 6 പേരുണ്ട്. തരൂരുണ്ട്, നമ്മുടെ ചെന്നിത്തലയുണ്ട്, സതീശനുണ്ട്, മുരളീധരനുണ്ട്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വേണമെങ്കിൽ ഒരു കൈ നോക്കാം എന്ന രീതിയിൽ നിൽപ്പുണ്ട്. അങ്ങനെ മൊത്തം 6 പേര്. പിന്നെ KC വേണുഗോപാലുണ്ട്, വേണു കൂടി ചേരുമ്പോൾ 6ആയി. അങ്ങനെ 6 നായന്മാർ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് കഴുത്ത് നീട്ടിപ്പിടിച്ച് നിൽക്കുമ്പോഴാണ് സുകുമാരൻ നായർ പറയുന്നത് എന്ത്, UDFന് ശബരിമല വിഷയം തീർക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല.
അവരതിന് എതിരാണ്. അതിന് പകരം അവർ ഹർത്താലും കൊണ്ട് നടക്കും എന്ന്. അപ്പോൾ ഇതേ അഭിപ്രായം തന്നെ എനിക്ക് BJPക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ കോലീബി സഖ്യം ഉണ്ടാക്കിയിട്ട് ഇടതുമുന്നണിയെ പരാജയപ്പെടുത്താമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർ മൂഢസ്വർഗത്തിലാണ്. ഇതിലും വലിയ പ്രതിസന്ധികളെ തരണം ചെയ്ത ആളാണ് സഖാവ് പിണറായി വിജയൻ. അദ്ദേഹത്തിന് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ സുകുമാരൻ നായരെയും അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനെയും ഒരു കുടക്കീഴിൽ അല്ലെങ്കിൽ ഒരു കൊടിക്കീഴിൽ ഒരുമിപ്പിച്ച് നിർത്താൻ കഴിഞ്ഞത്. അപ്പോൾ രമേശ് ചെന്നിത്തലയോടും അതിനേക്കാളുപരി VD സതീശനോടും നായർ സർവീസ് സൊസൈറ്റിക്കുള്ള ഒരു വലിയ വിപ്രതിപത്തി നമുക്കറിയാവുന്നതാണ്. അതുകൂടി വെച്ച് നോക്കുമ്പോൾ ഇത്തവണ ഹിന്ദു വോട്ടുകളുടെ ഒരു വലിയ ഏകീകരണം LDFന് അനുകൂലമായിട്ടുണ്ടാകും എന്നാണ് പിണറായിയും അദ്ദേഹത്തിൻ്റെ സംഘക്കാരും വിശ്വസിക്കുന്നത്. അങ്ങനെ ഭൂരിപക്ഷ വോട്ടുകളുടെ ഏകീകരണം ഉണ്ടാകുകയും ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടാതെ വരികയും ചെയ്താലും ഇവിടെ LDFന് ജയിക്കാൻ കഴിയും എന്ന വിശ്വാസം അവർ നിലനിൽക്കുന്നു. അത് എങ്ങനെ ചെന്ന് അവസാനിക്കും എന്ന് പറയാൻ നമുക്ക് ആർക്കും പറയാൻ പറ്റുകയില്ല. എന്നാൽ പോലും ഇങ്ങനെ ഒരു വീണ്ടും ഒരു ഐക്യകാഹളം മുഴങ്ങിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. SNDP യോഗത്തിൻ്റെ വിപരീതപദമല്ല നായർ സർവീസ് സൊസൈറ്റി, അങ്ങനെ ആകാനും പാടില്ല. അപ്പോൾ ഈ രണ്ട് സമുദായങ്ങളും കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കും. പൊതു മാധ്യമങ്ങളിലാണെങ്കിലും പൊതുസമൂഹത്തിലാണെങ്കിലും ഇപ്പോൾ കൈവിട്ടു പോയിട്ടുള്ള ഒരു മാന്യതയും അന്തസ്സും തിരിച്ചു പിടിക്കാൻ കഴിയുകയും ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു നല്ല ദിവസം ഉണ്ടായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി, നല്ല നമസ്കാരം.